പെരിഞ്ഞനം കുറ്റിലക്കടവ് S N D P ശാഖയുടെയും പെരിഞ്ഞനം ശ്രീനാരായണ charitable ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ഗുരുമന്ദിരത്തിന് ശിലയിട്ടു. Kodungallur S N D P union administrative chairman P K Raveendran ശിലാസ്ഥാപനം നിർവഹിച്ചു.
മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്യഥാ.
നിർമ്മാണ committee chairman K K Baburajan അധ്യക്ഷത വഹിച്ചു.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ഥലം മേടിക്കാനടക്കം പൈസ തികഞ്ഞില്ല. അങ്ങനെയാണ് ഞങ്ങളത് ഇട്ട് പോയത്. ഏതായാലും നമ്മുടെ പ്രജിത്തിന്റെ കാരുണ്യത്തോട് നമ്മൾ ഈ ഗുരുമന്ദിരം പ്രാവർത്തികമാക്കേണ്ടതാണ്. ഗുരുമന്ദിരത്തിന് പ്രജിത്ത് സ്ഥലം മാത്രമല്ല തന്നിട്ടുള്ളത്, അദ്ദേഹം അതുകൂടാതെ ഫസ്റ്റ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയും കൂടി ആള് ഓഫർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് നമ്മുടെ രമേശ് ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും പല വിധത്തിൽ ഓഫറുകളുണ്ട്.
പൊന്മാനിക്കുടം ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിള് അനസ് ബാഖവി, union director board member M K Thilakan, justice M B Prajith, Suvarnan Kollara, doctor C S Mukundan, K V Sarath Chandran, E K Ramesh, K K Ashokan, M P Jyothish, M V Sukumaran, Beena Sunilkumar, Prathapan Karayil എന്നിവർ സംസാരിച്ചു.
അവരവർക്ക് india മഹാരാജ്യത്ത് ജീവിക്കുമ്പോ ഏതൊരു മതത്തെയാണോ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അത് വളരെ സ്വാതന്ത്ര്യത്തോടുകൂടെ അതിനെ അനുധാവനം ചെയ്യണമെന്നും, പക്ഷേ സ്നേഹത്തിനും മമതയ്ക്കും ഐക്യത്തിന്റെയും ഇടയിൽ യാതൊരുവിധ വിള്ളലും പാടില്ല എന്നുള്ളതാണ് ഗുരു നമുക്ക് പറഞ്ഞു തന്നത്. അത് തന്നെ അതിൻ്റെതായ അനുഭാവികൾ അവരെ പിന്തുടരുന്ന നമ്മളെല്ലാവരും ആ ഒരു കാര്യം ഫോക്കസ് ചെയ്യണം. ഈ കാലഘട്ടത്തിൻ്റെതായ നടുവിലൂടെ മുന്നോട്ട് പോകുമ്പോ വലിയ തീവ്രമായ മനുഷ്യന്റെ ഹൃദയത്തെ തകർക്കുന്നതായ, മനുഷ്യ ചിഹ്നങ്ങളെ തകർക്കുന്നതായ പ്രവൃത്തികളിലൊന്നും പെടാതെ ആ ഗുരു എന്താണോ പറഞ്ഞു തന്നത്, അവരെ പോലത്തെ നല്ല ആളുകൾ എന്താണോ പറഞ്ഞു തന്നത്, മഹാന്മാരെന്താണോ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നത്, ആ നല്ല പാത, ആ നല്ല ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ.
ഞങ്ങളിങ്ങോട്ട് കടക്കുമ്പോൾ, തൃക്കൈക്കുളം ശിവക്ഷേത്രം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ പറയുന്ന പേരാണ് പൊന്മാനിക്കുടം, അല്ലേ? എന്താണ് പൊന്മാനിക്കുടം എന്ന് പറഞ്ഞാൽ? തീർച്ചയായിട്ടും പൊൻ വാണിഭക്കുടമാണ് പൊന്മാനിക്കുടം.
പൊൻ വാണിഭക്കുടത്തെ ശോഷിച്ച് പൊന്മാനിക്കുടമായെങ്കിൽ അതിനോട് ചേർന്ന് അടുത്തു വരുന്നു ചക്കരപ്പാടം, അല്ലേ? എന്താണ് ചക്കരപ്പാടം? അന്ന് ചെത്തുന്നത് ചക്കരയ്ക്കും തെങ്ങിനും ചെത്തും എന്ന് പറഞ്ഞിരുന്നു. അതായിരുന്നു ചക്കരപ്പാടം. അവിടേക്ക് കഴിഞ്ഞ് നേരെ വരുന്നത് പെരിഞ്ഞനം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ കിഴക്ക് വശത്തേക്ക്. പെരിഞ്ഞനം എന്നാൽ പെരിയ ജ്ഞാനമുള്ളവർ, അറിവ്. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളത്. അറിവാണ് ഏറ്റവും പ്രധാനം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന ഗുരുവിന്റെ സന്ദേശമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും അനുയോജ്യമായത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.